പറവൂർ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ കബറടങ്ങിയിട്ടുള്ള പരിശുദ്ധ അബ്ദുൾ ജലീൽ മോർ ഗ്രിഗോറിയോസ് ബാവയുടെ 343-ാം ശ്രാദ്ധ പെരുന്നാളിനോടനുബന്ധിച്ച് എത്തിച്ചേർന്ന പതാക ഛായാചിത്ര ദീപശിഖ പ്രയാണങ്ങൾക്ക് വരവേൽപ്പ് നൽകി. പറവൂർ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ അബ്ദുൾ ജലീൽ മോർ ഗ്രിഗോറിയോസ് ബാവയുടെ 343-ാം ശ്രാദ്ധ പെരുന്നാളിനോടനുബന്ധിച്ച് എത്തിച്ചേർന്ന പതാക ഛായാചിത്ര ദീപശിഖ പ്രയാണങ്ങൾക്ക് വരവേൽപ്പ് നൽകി. യെരുശലേം പാത്രിയർക്കീസായിരുന്ന പരിശുദ്ധ പിതാവ് 1665-ൽ കപ്പലിറങ്ങിയതും തൃപ്പാദ സ്പർശനത്താൽ അനുഗ്രഹീതവുമായ പൊന്നാനിയിൽ നിന്ന് ഛായാചിത്രവും ഇടുക്കി ഭദ്രാസനത്തിലെ മൈലപ്പുഴയിൽ പരിശുദ്ധന്റെ നാമധേയത്തിൽ സ്ഥാപിതമായ മോർ ഗ്രിഗോറിയോസ് അബ്ദുൾ ജലീൽ യാക്കോബായ സുറിയാനി പള്ളിയിൽ നിന്നും പാത്രിയർക്ക പതാകയും പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവ കബറടങ്ങിയിട്ടുള്ള മഞ്ഞനിക്കര ദയറായിൽ നിന്നും ദീപശിഖയും ഘോഷയാത്രയായി എത്തിച്ചേർന്നു. യാത്രകൾക്ക് അങ്കമാലി ഭദ്രാസന മെത്രാപ്പൊലീത്ത എബ്രഹാം മാർ സേവേറിയോസ്, മലേക്കുരിശ് ദയറാധിപൻ കുര്യാക്കോസ് മാർ ദിയാസ്കോറോസ്, സിംഹാസന പള്ളികളുടെ അധിപൻ ഗീവർഗീസ് മാർ അത്താനാസിയോസ്, തൃശൂർ ഭദ്രാസന മെത്രാപ്പൊലീത്ത കുര്യാക്കോസ് മാർ ക്ലീമീസ് എന്നിവർ നേതൃത്വം നൽകി. മൂന്ന് ഘോഷയാത്രകളെയും പറവൂർ നഗരസഭയും പൗരാവലിയും ഇടവകാംഗങ്ങളും ചേർന്ന് സ്വീകരിച്ച് പള്ളിയിലേക്ക് ആനയിച്ചു. തുടർന്ന് ധൂപപ്രാർത്ഥന നടന്നു. യെരുശലേമിന്റെ പാത്രിയർക്ക വികാരി മാത്യൂസ് മാർ തിമോത്തിയോസ് മെത്രാപ്പൊലീത്ത, വികാരി വർഗീസ് പൈനേടത്ത്, ഫാദർ എബ്രഹാം ചെമ്പേത്തുകുടി, ഫാദർ എൽദോ തൈപ്പറമ്പിൽ, പള്ളി സെക്രട്ടറി നിബു കുര്യൻ, മുൻ സെക്രട്ടറിമാരായ ഇ എ ജേക്കബ്, പ്രൊഫസർ രഞ്ജൻ എബ്രഹാം എന്നിവർ നേതൃത്വം നൽകി. 24-ാം തീയതി കൊടികയറി 27-ന് നേർച്ചസദ്യയോടെ പെരുന്നാൾ സമാപിക്കും.
പരിശുദ്ധന്മാരെ നിങ്ങൾ മഞ്ഞനിക്കര പരിശുദ്ധനായ മോറാൻ മാർ ഇഗ്നാത്തിയോസ് ഏലിയാസ് ബാവായുടെ കബറിൽ നിന്ന് ദീപശിഖ പ്രയാണവും അതോടൊപ്പം തന്നെ മലബാറിൽ നിന്ന് പരിശുദ്ധനായ മോർ ഗ്രിഗോറിയോസ് അബ്ദുൽ ജലീൽ ബാവായുടെ ഛായാചിത്ര പ്രയാണവും. മോർ ഗ്രിഗോറിയോസ് അബ്ദുൽ ജലീൽ ബാവായുടെ 343-ാമത്തെ ശ്രാദ്ധ പെരുന്നാളാണല്ലോ ഈ വർഷം ഏപ്രിൽ മാസം 27-ാം തീയതി ഇവിടെ കൊണ്ടാടുന്നത്. മലങ്കര സഭയുടെ മോറന്മാർ മോർ ഗ്രിഗോറിയോസ് അബ്ദുൽ ജലീൽ ബാവായി യെരുശലേമിന്റെ പാത്രിയർക്കീസായിരുന്ന ബാവായി പരിശുദ്ധന്മാരുടെ സംഘത്തിലേക്ക് ഉയർത്തിയത് പുണ്യശ്ലോകനായ മോറാൻ മോർ.